നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും ആ ഗുഹയിലേക്കാണ് കയറിയപ്പം കാവൽ നിന്നതാരാ? രണ്ട് പക്ഷികളാണ്. ഓക്കെ, നിങ്ങൾ രണ്ട് മാടപ്രാക്കൾ എവിടെ നിന്നോ പറന്നു വന്നു. ആ പറന്നു വന്ന പക്ഷികൾ ഇന്നും അതിന്റെ അനന്തരാവകാശികളെ മക്കത്ത് പോയാൽ കാണാം. മക്കത്തും മദീനത്തും പോയാൽ മനുഷ്യന്മാരെ കഴിച്ചാൽ പിന്നെ ഏറ്റവും കൂടുതൽ കാണലാ പ്രാവിനാണ് കാണുന്നത്. എങ്ങനെയാ പ്രാവിനെ കാണുന്നത്? നിങ്ങൾ കണ്ടിട്ടില്ല ആ പ്രാവിനെ? ആ പ്രാവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. ആ പ്രാക്കൾ എങ്ങനെയാണ്? ഒന്നിങ്ങോട്ട് നോക്കും, ഒന്നിങ്ങോട്ട്, ഒന്നിങ്ങോട്ട്. ഏതാ പ്രാവിനെ കണ്ടാൽ ഒന്ന് വലഭാഗത്ത് നോക്കും, ഒന്ന് ഇടഭാഗത്ത് നോക്കും, ഒന്ന് മുന്നിട്ട് നോക്കും, ഇങ്ങനെ ഉണ്ടാവും. എന്താ കാരണം? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിരിക്കുന്ന ഗുഹാമുഖത്ത് രണ്ട് മാടപ്രാക്കൾ വന്ന് കാവലിരുന്നു. ആ രണ്ട് പ്രാക്കൾ തീരുമാനിച്ചു, ഞമ്മക്ക് മുത്തുനബിക്ക് കാവൽ നിൽക്കാം. ആ കാവൽ നിൽക്കുന്ന പ്രാക്കൾ ഒന്നിങ്ങോട്ട് നോക്കും, ഇവിടുന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? ഒന്നിങ്ങോട്ട് നോക്കും, ഇവിടുന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? അപ്പൊ ഉള്ളിൽ നോക്കും, റസൂലുള്ളാഹിക്ക് വല്ല ക്ഷീണം വരുന്നുണ്ടോ? അങ്ങനെയാണ് ആ മാടപ്രാക്കൾ മൂന്ന് രാത്രിയും മൂന്ന് പകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാവലിരുന്നു കൊണ്ട് വന്നുൽ ഹമാമ വളന്നുൽ അൻകബൂത അലാ ഖൈറിൽ ഖലായിഖി ലം തുൻസജ് വലം തഹ്മീ. അല്ലാഹുവിന്റെ റസൂൽ ഇരിക്കുന്ന ഗുഹാമുഖത്ത് രണ്ട് മാടപ്രാക്കൾ വന്നിട്ട് ആ രണ്ട് പ്രാക്കൾ മൂന്ന് രാത്രിയും മൂന്ന് പകലും ആ രണ്ട് പ്രാക്കളും ഒരു കണ്ണ് ചിമ്മിയിട്ടില്ല, അവര് വെള്ളം കുടിച്ചിട്ടില്ല, അവര് ഭക്ഷണം കഴിച്ചിട്ടില്ല. അല്ലാഹുവിന്റെ റസൂലിന് കാവലായിട്ട് രണ്ട് പ്രാക്കളും ഒരേ ഇരിപ്പിരുന്നു. അവര് പറന്ന് വന്നിട്ട് കാല് കുത്തിയിട്ട് അവിടെ നിന്നതാണ്. അതേ നിപ്പ്. ഒരു പട്ടാളക്കാരൻ അങ്ങനെ നിൽക്കാൻ കഴിയില്ല, ഒരു കരസേനാ മേധാവിക്കും അങ്ങനെ നിൽക്കാൻ കഴിയില്ല, ഒരു നാവികസേനക്കാരനും അങ്ങനെ നിൽക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ പക്ഷി പറന്ന് വന്നിട്ട് കാല് കുത്തി അവിടെ നിന്നിട്ട് ഒരൊറ്റ നിപ്പ്, പിന്നെ കാലനക്കിയിട്ടില്ല. ആ രണ്ട് പക്ഷികളും മൂന്ന് രാത്രിയും മൂന്ന് പകലും വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല, അവര് ഉറങ്ങിയില്ല. അല്ലാഹുവിന്റെ റസൂലിന് കാവലിരുന്നു. ആ ഗുഹയുടെ ചുറ്റുഭാഗത്ത് കൂടെ ശത്രുക്കൾ ഇങ്ങനെ വന്നു. ശത്രുക്കൾ വരുമ്പോൾ രണ്ട് പ്രാക്കൾ അവിടെ ഇങ്ങനെ അടയിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ആൾക്കാർ പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ ആളുണ്ടെങ്കിൽ ഇവിടെ ഈ പ്രാക്കൾ ഉണ്ടാകൂല. ആളുകൾ തിരിച്ചുപോയി. അപ്പോഴാണ് ഒരു ചിലന്തി വന്നിട്ട് ഇങ്ങനെ വല കെട്ടുന്നത്. ആ ചിലന്തി വല ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാർ ഉറപ്പിച്ചു, എന്തായാലും ഇവിടെ ഉണ്ടാവൂല. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചിലന്തിയുടെ വല കൊണ്ടും രണ്ട് മാടപ്രാക്കളെ കൊണ്ടും അള്ളാന്റെ റസൂലിനും സിദ്ദീഖുകൾക്കും കാവൽ നിർത്തിയവനാണ് അല്ലാഹ്. റളീനാ ബില്ലാഹി റബ്ബാ. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ചോ, ഒരു മോദിയും ഒരു ഒരു ഷായും ആര് വന്നിട്ടും കാര്യമില്ല. നമ്മൾ മുസൽമാനാണോ? റബ്ബിന്റെ കാവൽ നമുക്ക് കിട്ടാതിരിക്കൂല. പക്ഷേ നമ്മൾ ഇസ്ലാമിന്റെ ആളുകളാവണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ റബ്ബിനെ അംഗീകരിക്കുന്നവരാവണം. സുബഹി നിസ്കരിക്കാതെ കൂർക്കം വലിച്ചിട്ട് ഉറങ്ങുക, എന്നിട്ട് ഈ എട്ടര മണിക്ക് നീച്ചിട്ട് ഇങ്ങനെ സുബ്ഹാന ജല്ല ജലാലുഹു നമ്മളെ കാവൽ അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ടോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വാതന്ത്ര്യ സമരത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ആലി മുസ്ലിയാരെ കുറിച്ച് പറയാത്തവരാരാ? ആലി മുസ്ലിയാരെ കുറിച്ച് പറയാ ആരാണ് ആലി മുസ്ലിയാർ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിരിക്കുന്ന ആലി മുസ്ലിയാർ മുത്തഖിയായ ഒരു പണ്ഡിതനാണ്, നല്ലൊരു മുദരിസാണ്, നല്ല തഖ്വയുള്ള മഹാനാണ്. ഒരൊറ്റ ദിവസവും തഹജ്ജുദ് നിസ്കാരം ഉപേക്ഷിക്കാത്ത മഹാനാണ്. ബ്രിട്ടീഷ് പട്ടാളക്കാർക്കെതിരെ യുദ്ധം ചെയ്യേണ്ട സാഹചര്യം വന്നപ്പോൾ ബഹുമാനപ്പെട്ട ആലി മുസ്ലിയാർ രാത്രി എഴുന്നേറ്റ് ഒന്നുകൊടുത്തിട്ട് സുജൂദിൽ കടന്നിട്ട് പടച്ച റബ്ബിനോട്, റബ്ബേ, ഈ ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാനെന്ത് ചെയ്യണമെന്ന് എന്റെ മനസ്സിൽ എനിക്ക് തോന്നിപ്പിച്ചു തരണമെന്ന് ദിവസങ്ങളോളം സുജൂദിൽ കടന്ന് കരഞ്ഞിട്ടാണ് ആലി മുസ്ലിയാർ സമരത്തിന് പോയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആര് എന്തൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നാലും മുസ്ലിമീങ്ങളെ, നമ്മുടെ കാവൽക്കാരൻ റബ്ബാണ്. റബ്ബിന്റെ കാവൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈമാനുള്ള മുഅ്മിനീങ്ങൾ മുന്നോട്ട് വരണം. ഇപ്പൊ ഹിസ്ബുൻ നസ്റൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് എ പി ഉസ്താദൊക്കെ പറഞ്ഞ് പല ആളുകളും ചൊല്ലുന്നുണ്ട്. ആ ഹിസ്ബുൻ നസ്റൊക്കെ ചൊല്ലിയിട്ട് അതിന്റെ അവസാനത്തിലെത്തുമ്പോ ദുആ കാണാം. യാ മൻ നസറ ഇബ്രാഹിമ അലാ അഅദാഹി, യാ മൻ അജാബ ദഅവത സകരിയ, യാ മൻ കശഫ ദുർറ അയ്യൂബ്, യാ മൻ യാ മൻ ഖബല തസ്ബീഹ യൂനുസ് ഇബ്നു മത്താ. എന്താണ് ആ ദുആയിലൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്? ബുദ്ധിമുട്ട് വരിക, പ്രയാസം വരിക, പരീക്ഷണം വരിക, അത് നമുക്ക് ഒരു കൂട്ടർക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും പരീക്ഷണം വന്നിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പരീക്ഷണം വന്നിട്ടുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാമിന് അതിശക്തമായ പരീക്ഷണം വന്നിട്ടുണ്ട്. സുബ്ഹാന ജല്ല ജലാലു യൂനുസ് നബി അലൈഹി സ്വലാം ആഴക്കടലിൽ, ഇരുട്ട് കടലിൽ, മത്സ്യത്തിന്റെ വയറ്റിൽ. എന്താ വേണ്ടത്? യൂനുസ് നബി അലൈഹി സ്വലാം ആഴക്കടലിൽ അകപ്പെട്ടു. അവിടെ നിന്ന് ഇരുട്ട് കടലിലെത്തി. അവൾ മത്സ്യത്തിന്റെ വയറ്റിൽ കുടുങ്ങി. അല്ലാഹു റബ്ബി, ആര് കാണാനാണ്? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തആല പറയുന്നുണ്ട്, അജബൻ ലി ദുആഇ അഖി യൂനുസ് അവ്വലുഹു തസ്ബീഹുൻ വ അവസതുഹു തഹ്ലീലുൻ അവ്വലുഹു തഹ്ലീൽ അവ്വലുഹു തഹ്ലീലുൻ വ അവസതുഹു തസ്ബീഹുൻ വ ആഖിറുഹു ഇഖ്റാറുൻ ബിദ്ദംബി.
അള്ളാഹു റസൂൽ പറഞ്ഞു, എന്റെ സ്നേഹിതൻ യൂനുസ് നബിയുടെ ദുആ വല്ലാത്ത അത്ഭുതമുള്ള ദുആ ആണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അവ്വലുഹു തഹ്ലീൽ വഔസത്തുഹു തസ്ബീഹ് വആഖിറുഹു ഇഖ്റാറുൻ ബിദ്ദംബി. ആഴക്കടലിൽ, ഇരുട്ട് കടലിൽ മത്സ്യവയറ്റിൽ കുടുങ്ങിയ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തസ്ബീഹ് ചൊല്ലി. അള്ളാഹുവിനോട് ദുആ, എന്താ ദുആ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരു പ്രാവശ്യം ചെല്ലുമ്പോ പതിഞ്ഞ് കിടക്കണ മത്സ്യം അത് മെല്ലെ ഇളകാൻ തുടങ്ങി, ഇളകാൻ തുടങ്ങി. രണ്ടാമത്തെ പ്രാവശ്യം ചൊല്ലിയപ്പോൾ അത് സഞ്ചരിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം ചെല്ലിയപ്പോൾ അത് ഇരുട്ട് കടലിൽ നിന്ന് പുറത്തേക്ക് വന്നു. നാലാമത്തെ പ്രാവശ്യം ചെല്ലിയപ്പോഴേക്കും ആഴക്കടൽ കഴിഞ്ഞു. അഞ്ചാമത്തെ പ്രാവശ്യം ചെല്ലിയപ്പോൾ അല്ലാഹ്, മത്സ്യത്തിന്റെ വേഗത കൂടി. ആറാമത്തെ പ്രാവശ്യം ചെല്ലിയപ്പോൾ പുറം കടലിലെത്തി, പുറം കടലിലെത്തി. ഏഴാമത്തെ പ്രാവശ്യം അങ്ങ് ചൊല്ലിത്തീരുമ്പോൾ കരയുടെ ഭാഗത്ത് വന്നിട്ട് ആ മത്സ്യം യൂനുസ് നബി ഒരൊറ്റ തുപ്പൽ കരയിലെത്തി. ആഴക്കടലിൽ, ഇരുട്ട് കടലിൽ കുടുങ്ങിയിട്ട് വീർപ്പുമുട്ടിയിരിക്കുന്ന യൂനുസ് നബി അലൈഹിസ്സലാമിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്ന റബ്ബ് യാമൻ ഖബില തസ്ബീഹ യൂനുസ് ഇബ്നു മത്താ. ആഴക്കടലിലും ഇരുട്ട് കടലിലും മത്സ്യവയറ്റിൽ കുടുങ്ങിയിരിക്കുന്ന യൂനുസ് നബിയെ ദുആ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല രക്ഷപ്പെടുത്തിയത് മുസ്ലിമീങ്ങളെ നിങ്ങളെ കയ്യിൽ ഓർമ്മയില്ലേ? ആളി കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആ അഗ്നികുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്ന റബ്ബിനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?